Hi, this is Shebin Benson. ജനുവരി ഇരുപത്തിനാലിന് എഴുപത്തി ഒന്നാം വാർഷിക ആഘോഷം ആഘോഷിക്കുന്ന എൻ്റെ മാതൃവിദ്യാലയമായ മാർത്തോമ്മാ ഹയർ സെക്കൻഡറി സ്കൂളിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം ആ, സർവീസിൽ നിന്നും വിരമിക്കുന്ന ആ, എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സായ ആ, Biju sir, Kurian sir, Vimalakumari teacher, Asainar sir, എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കട്ടെ. ആ, ബിജു സാറിനൊക്കെ എനിക്ക് വളരെ ചെറുപ്പം തൊട്ടേ അറിയുന്നതാണ്. അതോടൊപ്പം നമുക്ക് വലിയ കഴിവൊന്നും ഇല്ലാന്ന് തോന്നിയ സമയത്ത് എന്തൊക്കെയോ കഴിവുണ്ടെന്നും അല്ലെങ്കിൽ നമ്മളെ കൊണ്ടും ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കി തന്ന അവിടെയുള്ള എല്ലാ ടീച്ചേഴ്സിനോടും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you for shaping me who I am today, and I am so grateful for that. So I am wishing all the very best to all the teachers and faculties who is behind this grand seventy first annual day celebration. Thank you, thank you so much. Yeah.